നമസ്കാരം. നമ്മുടെ ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നിവിടെ കാർത്തിക നക്ഷത്രത്തെ പറ്റിയാണ് പറയുന്നത്. മേടരാശിയുടെ കാൽഭാഗവും ഇടവരാശിയുടെ 2, 3, 4 പാദങ്ങൾ ഉൾപ്പെട്ടതാണ് കാർത്തിക നക്ഷത്രം. കാർത്തികത്തിൻ്റെ അധിപനെങ്കിലും ചൊവ്വയുടെയും ഇടവരാശി അധിപനായിരിക്കുന്ന ശുക്രൻ്റെയും സമ്മിശ്ര സ്വഭാവങ്ങളുള്ള ആൾക്കാരാണ് കാർത്തിക നക്ഷത്രക്കാർ. അതിൻ്റെ സ്വഭാവമനുസരിച്ച് നല്ലതും ചീത്തയുമായിരിക്കുന്ന ഗുണഫലങ്ങൾ ഇവിടെ കാണാവുന്നതാണ്. ഒന്നാം പാദത്തിൽ ജനിച്ച കാർത്തിക നക്ഷത്രക്കാരാണെങ്കിൽ ഷാഢ്യ സ്വഭാവങ്ങളും ക്രൂര സ്വഭാവങ്ങളും ഉൾപ്പെടുന്നവരാണെങ്കിൽ, ഇടവരാശിക്കുൾ ജനിച്ച 2, 3, 4 പാദങ്ങൾ ജനിച്ച കാർത്തിക നക്ഷത്രക്കാർ സൗമ്യ സ്വഭാവമുള്ള ആൾക്കാരും അതുപോലെ തന്നെ ആർദ്രമായ സ്വഭാവത്തോടു കൂടിയുള്ളവരായിരിക്കും. ഇതിൻ്റെ അധിപൻ എന്ന് പറയുമ്പോൾ അഗ്നിയാണ് ദേവനായിട്ട് വരുന്നത്. അതുകൊണ്ട് അഗ്നി നക്ഷത്രം എന്നും കാർത്തികയെ പറയാറുണ്ട്. അതിൽ ദശാനാഥന ഗ്രഹം ഉച്ചത്തിന് ആദ്യത്തിനാണ്. അപ്പോൾ സൂര്യൻ്റെ സ്വഭാവങ്ങളും ഒരു മേജറായിട്ടുള്ള അല്ലെങ്കിൽ റോയലായിട്ടുള്ള ജീവിതം നയിക്കാനും താല്പര്യപ്പെടുന്നവരായിരിക്കും ഇവർ. എല്ലാ കാര്യങ്ങൾക്കും വ്യക്തമായ തീരുമാനങ്ങളും ചിന്തകളും ഉള്ള ആൾക്കാരാണ്. കാർത്തിക നക്ഷത്രത്തിൻ്റെ ഭാഗ്യ നമ്പർ 6 ആണ്. പൊതുവെ കോപ സ്വഭാവം കുടുംബത്തിൽ പ്രകടിക്കുന്നവരാണെങ്കിലും പുറമെ വളരെ സൗമ്യ സ്വഭാവക്കാരായിരിക്കും ഇവർ. സത്യധർമ്മങ്ങളിൽ വിശ്വസിക്കുന്നവരും പ്രായേണ പലവിധ സ്വഭാവവിശേഷങ്ങളും ഉൾപ്പെട്ടവരാണ് കാർത്തിക നക്ഷത്രക്കാർ. ഉത്തമമായിരിക്കുന്ന ദൈവിക വിശ്വാസമുള്ള ആൾക്കാരും സത്യനിഷ്ഠയോടുകൂടി ജീവിക്കാൻ താല്പര്യപ്പെടുന്നവരുമാണ്. എന്നാലും ചില കളങ്കങ്ങൾ ഇവർക്ക് സംഭവിക്കാറുണ്ട്. ജീവിതത്തിൻ്റെ മധ്യഘട്ടം മുതൽ സ്വഭാവത്തിന് ചില വ്യത്യാസം ഉണ്ടാവുകയും മാറ്റം ഉണ്ടാവുകയും അവരുടെ ജീവിത രീതിയിൽ അത് പ്രകടമാക്കുകയും ചെയ്യും. കൂടെ നിൽക്കുന്ന ആൾക്കാരെ കൂടുതലായിട്ട് സ്നേഹിക്കുകയും എന്നാൽ അവർ തന്നിൽ നിന്ന് തന്നേക്കാളും ഉയരത്തിലേക്ക് ജീവിക്കുന്നതും ഉയരത്തിലുള്ള നില കൈവരുത്തുന്നതും അവർക്ക് താല്പര്യമുള്ള കാര്യങ്ങളല്ല. അങ്ങനെയുള്ളപ്പോൾ അവരെ താഴെ കിടക്കാനും അവർക്ക് മേൽഗതി ഉണ്ടാവാതിരിക്കാനും ഇവർ ശ്രമിക്കുന്നവരായിരിക്കും. അവരുടെ കാര്യം നേടുന്നതിനും സമ്പൽ സമൃദ്ധിയോടെ ജീവിക്കാനും പലതരത്തിലുള്ള പ്രവൃത്തി ചെയ്യുകയും ആ ചെയ്യുന്ന പ്രവൃത്തികൾ ചിലപ്പോൾ മാറി നിൽക്കാനും മറ്റു ചില പ്രവൃത്തിയിലേക്ക് പോയി തീരാനും ശ്രമിക്കുന്നവരാണ്. സ്ത്രീകളെ സംബന്ധിച്ചിട്ട് വളരെ സൗന്ദര്യവതികളായ സ്ത്രീകളായിരിക്കും ഉണ്ടാവുക. അവർക്ക് കുടുംബത്തോട് കൂടുതൽ ഭക്തിയും അവരുടെ ജീവിത വിജയം നേടുന്നതിന് ഏതു മാർഗം സ്വീകരിക്കുന്നതിനും പല വഴികൾ സ്വീകരിക്കുകയും ഭർത്താവിനോടൊത്ത് നല്ല നേട്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുകയും ചെയ്യും. വിശ്വാസികളായിരിക്കുന്ന കൂടാതെ അത് സത്യസന്ധമായ രീതിയിൽ കൂടിയും പ്രവർത്തിക്കുകയും സൗന്ദര്യത്തെ കൂടുതൽ ആരാധിക്കുകയും അത്തരം കാര്യങ്ങൾക്ക് കൂടുതൽ സാമ്പത്തികം ചെലവഴിക്കുന്ന യാതൊരു മടിയും കാണിക്കുകയില്ല. എടുക്കുന്ന തീരുമാനം നടപ്പിലാക്കാൻ വേണ്ടി പല വിട്ടുവീഴ്ചകൾ തയ്യാറാവുകയും ഭർത്താവിൻ്റെ കുടുംബത്തിന് ഉയർച്ച ഉണ്ടാകാൻ വേണ്ടിയിട്ട് പലവിധ ത്യാഗങ്ങൾ സഹിക്കാൻ അവർ തയ്യാറാവുകയും ചെയ്യും. കുടുംബ വിഷയങ്ങൾ ഭംഗിയോട് കൊണ്ടുപോകുന്നതിനായിട്ട് അവർ അങ്ങേയറ്റം പ്രയത്നിക്കുന്നവരാണ്. കാർത്തിക നക്ഷത്രക്കാർ പൊതുവെ കീർത്തി നേടും എന്നാണ് ഒരു പഴഞ്ചൊല്ല് പറയുന്നത്. ഇത്തരക്കാർ പാതിവൃത്യ സ്വഭാവത്തോടു കൂടിയും പതിഭക്തിയോടും കൂടിയിട്ടും അതുപോലെ തന്നെ ആഹാരങ്ങൾ ഉണ്ടാക്കുന്നതിന് വളരെ മുൻപന്തി നിൽക്കുകയും ചെയ്യുന്നവരാണ്. നൂതന ആശയങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് പലവിധ നേട്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും അത് കുടുംബത്തിലെ ആൾക്കാർക്ക് ഉപയോഗപ്രദമാക്കുന്നതിനായിട്ട് പ്രയത്നിക്കുകയും ചെയ്യുന്നതാണ്. സാമ്പത്തികം അധികമുണ്ടെങ്കിലും പൊതുവെ പിശുക്കന്മാരാണ് കാർത്തിക നക്ഷത്രക്കാർ. എന്നാൽ സ്ഥാനമാനം നേടുന്നതിനും വിജയം നേടുന്നതിനും അതുപോലെ തന്നെ സമ്പൽ സമൃദ്ധമായ രീതിയിൽ ജീവിക്കുന്നതിനും പുതിയ പുതിയ സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും എത്ര പണം ചെലവഴിക്കുന്നതിനും ഇവർക്ക് മടിയുണ്ടാകുന്നില്ല. കർമ്മത്തിൽ നഷ്ടം സംഭവിച്ചാലും അതൊരു പോരായ്മയായിട്ട് കണക്കാക്കാതെ വീണ്ടും അടുത്ത പടിയിലേക്ക് പ്രവേശിക്കുകയും അതുകൊണ്ട് നേട്ടമുണ്ടാക്കാൻ അത്യധികം പരിശ്രമിക്കുകയും ചെയ്യുന്നവരാണ് കാർത്തിക നക്ഷത്രക്കാർ. ഒരു ചിട്ടയോടുള്ള ജീവിതം പലപ്പോഴും ഇവർക്ക് അനുകൂലമല്ല. ആയതിനാൽ പലവിധ രോഗങ്ങളും പിടിപെടാൻ സാധ്യതയുണ്ട്. രക്തസംബന്ധ ദോഷങ്ങളും ഷുഗർ പോലുള്ള രോഗങ്ങൾക്കും ഇവർ അടിമപ്പെടാറുണ്ട്. അപ്പം അത് മുഖാന്തരമുള്ള മാനസിക വിഷമതകളും കുടുംബത്തിൻ്റെ ഭദ്രതയും കുറച്ചൊക്കെ ദോഷം സംഭവിക്കുകയും ചെയ്യുന്നതാണ്. മറ്റുള്ള ആൾക്കാരെ കൂടുതൽ കൂടെ നിർത്തണമെങ്കിൽ തന്നെയും അവരോട് കൂടുതൽ പ്രതിപത്തി കാണിക്കുന്ന ആത്മാർത്ഥത ഇവർ കാണിക്കുന്നതല്ല. മധ്യവയസ്സിന് ശേഷമാണ് എന്തെങ്കിലും നേട്ടമുണ്ടാക്കാൻ സാധിക്കുക. ചില സെപ്പറേറ്റ് ആയിട്ടുള്ള സ്വഭാവവിശേഷങ്ങളും വ്യക്തിപരമായ കാര്യങ്ങൾക്കും താല്പര്യം കൂടുതൽ കൊടുക്കുകയും ശ്രദ്ധ കൊടുക്കുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് പലവിധ ബന്ധങ്ങൾ മുറിഞ്ഞു പോവുകയും അത് കുടുംബക്കാരോട് വിരോധമായി വരികയും ചെയ്യുന്നതാണ്. കുടുംബത്തിൽ നിൽക്കുമ്പോൾ ഭയങ്കരമായ ദേഷ്യം കാണിക്കുകയും എന്നാൽ പുറമേ ചെന്ന് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഹൃദ്യമായ രീതിയിൽ സ്വഭാവം കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതും ഒരു വിശേഷബുദ്ധിയായിട്ട് കണക്കാക്കാവുന്നതാണ്. തുടക്കത്തിൽ സൂര്യൻ ദശയാണ് ആദ്യം ഉണ്ടാവുക. അത് ഏകദേശം 3 വർഷത്തോളാണ് കറക്റ്റ് സമയത്തിനനുസരിച്ച് ലഭിക്കുക. പിന്നീട് ചന്ദ്രദശ 10 വർഷവും ചൊവ്വയുടെ 7 വർഷവും കഴിഞ്ഞ ശേഷം പിന്നെ വരുന്നത് രാഹുവിൻ്റെ മധ്യഘട്ടത്തിൽ മുതലാണ് വിജയം ഉണ്ടായിത്തീരുക. ഇതിലേക്ക് പല പല പരീക്ഷണങ്ങളും ജീവിത വിജയത്തിന് വേണ്ടി നടത്തുന്നതായിരിക്കും. പൊതുവെ ഇത്തരം ആൾക്കാർക്ക് ഈ ബാങ്കിങ് മേഖലകളും വിദ്യാഭ്യാസ മേഖലകളിലും അധ്യാപനം മുതലായ കാര്യങ്ങളിലും പ്രാവീണ്യം നേടുന്നതിന് ഇവർ ഔത്സുക്യം കാണിക്കുന്നതായിരിക്കും. 4 പാദങ്ങളിൽ ആണല്ലോ ഉള്ളത്. അതിൽ ഇടവരാശിക്കൂറിൽ ജനിക്കുന്ന ആൾക്കാർ ഇതിൽക്കാളും കുറച്ചും കൂടി മെച്ചപ്പെട്ട ജീവിത സൗകര്യങ്ങളും വിജയമായിട്ടുണ്ടാവുക. എന്നാലും ആ ഏഴാം ശുക്രൻ്റെ ഇടവരാശിയുടെ അധിപനായ ശുക്രൻ്റെ 7-ാം ഭാഗത്ത് നിൽക്കുന്ന ചൊവ്വയും ഇനി മേടക്കൂർ ജനിച്ചാൽ അതിൻ്റെ 7-ാം രാശി നിൽക്കുന്ന ശുക്രനായതുകൊണ്ട് ഒരു സമ്മിശ്ര ജീവിത നിലവാരമായിരിക്കും ഇവർക്ക് ഉണ്ടാവുക. അപ്പോൾ 4 പാദങ്ങളിലുള്ള ആൾക്കാർക്കും വ്യത്യസ്ത അനുഭവങ്ങളും ജീവിത വിജയങ്ങളുമായിരിക്കും ഉണ്ടാവുക. ഇതിൻ്റെ വ്യക്തത അറിയണമെങ്കിൽ നമുക്കതിൻ്റെ ജനനസമയങ്ങൾ ഓരോരുത്തരുടെയും ജനനസമയം നോക്കിയിട്ട് അതനുസരിച്ച് രാശി ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ അറിയണമെന്ന ആൾക്കാർ ജന്മസമയവും അവരുടെ ഡേറ്റ് ഓഫ് ബർത്തും ജന്മ പ്രദേശവും വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതലായിട്ട് വിശേഷങ്ങളും വിവരണങ്ങളും അറിയിക്കുന്നതായിരിക്കും. അതിന് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാൻ ശ്രമിക്കുക. നമസ്കാരം.